Hello guys, welcome back to J Snaps.
Hello guys, welcome back to J Snaps. അപ്പോൾ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
കണ്ടോ ക്രിസ്മസ് ട്രീ കണ്ടോ? ഞങ്ങൾ ക്രിസ്മസ് ആഘോഷിക്കാൻ പോവാ.
അപ്പം നമ്മുടെ ഡെൻമാർക്കിൽ മലയാളി അസോസിയേഷൻ മലയാളീസ് ഇൻ ഡെൻമാർക്കിൻ്റെ നേതൃത്വത്തിൽ ഇന്നാണ് നമ്മളിവിടെ ക്രിസ്മസ് ആഘോഷിക്കുന്നത്.
അപ്പോൾ അതിൻ്റെ ഇപ്പോൾ ഈവനിങ് ഈവനിങ് ഒരു പാർട്ടി ആയിട്ടാണ് വെച്ചിരിക്കുന്നത്. ഞങ്ങൾ റെഡി ആയിട്ട് വൈറ്റും ബ്ലാക്കും എല്ലാം ഇട്ടിട്ട് അങ്ങോട്ട് പോവാണ്.
നമുക്ക് റെഡ് കോമ്പിനേഷൻ ഉണ്ട്, അല്ല കളർ കോമ്പിനേഷൻ ഉണ്ട്. അതുപോലെ തന്നെ വൈറ്റ് റെഡ് നമുക്ക് ഇല്ല.
വൈറ്റ് ബ്ലാക്ക് റെഡ് ആണ് കോമ്പിനേഷൻ. ഇല്ല, അപ്പം നമ്മൾ എന്ത് ചെയ്തെന്ന് വെച്ചാൽ നേരെ ഉൾട്ട. ഞാൻ വൈറ്റ് ടീഷർട്ടും ബ്ലാക്ക് പാൻറ്റും ഇട്ടു. അപ്പോൾ ഇവിടെ ഒരാൾ ബ്ലാക്ക് ടീഷർട്ടും ബ്ലാക്ക് ഷർട്ടും വൈറ്റ് പാൻറ്റും ഇട്ടു. ഞങ്ങളെപ്പോഴും ഓപ്പോസിറ്റ് കപ്പിൾസ് ആണല്ലോ.
Okay, the perfectly mismatch എന്ന് പറയുന്ന പോലെ. അപ്പോൾ നമ്മൾ നേരെ പാർട്ടിക്ക് പോവാണ്. പാർട്ടി എന്ന് പറയുമ്പോൾ ചെറിയ ട്രീറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. ചെന്നിട്ട്
Chicken, beef, fried rice, cake.
ഫുഡാണ് മെയിനായിട്ട് ശില്പ പറയുന്നത്. അപ്പോൾ ഫുഡല്ലാണ്ട് Cultural programmes ഉണ്ട്, അതുപോലെ തന്നെ ഡ്രിങ്ക്സ് കാര്യങ്ങളൊക്കെ ഉണ്ട്, പിന്നെ പാർട്ടി ഉണ്ട്, ചെറിയൊരു ഡി ജെ പോലെയൊക്കെ ഉണ്ട്. അപ്പോൾ അതിൻ്റെ വിശേഷങ്ങളൊക്കെ നമുക്ക് നേരെ ചെന്നിട്ട് കാണാം. അപ്പോൾ നേരെ നമുക്ക് അങ്ങോട്ട് പോവാം. ടാറ്റാ. ഹലോ ഗൈസ്, അപ്പം നമ്മൾ നേരെ റൂമിൽ നിന്ന് ഇറങ്ങി നമ്മൾ നമ്മുടെ തൊട്ടടുത്താണ്.
Hello guys, ഞങ്ങളവിടെ മെട്രോ സ്റ്റേഷനിലെത്തി.
നമ്മൾ എപ്പോഴും ഫോട്ടോ അല്ലെങ്കിൽ നമ്മുടെ വീഡിയോസിലൊക്കെ കാണിക്കുന്ന പോലെ ഓപ്പോസിറ്റ് നടന്നാൽ തന്നെ നമ്മുടെ സ്ലൂസെ ഹോ ഹോമൻ മെട്രോ സ്റ്റേഷനിലെത്തും.
സ്ലൂസി ഹോം എന്ന് പറഞ്ഞ മെട്രോ സ്റ്റേഷൻ.
അപ്പോൾ അവിടുന്ന് നമുക്ക് നേരെ കോപ്പൻഹേഗൻ സെൻട്രലിലോട്ടാണ് പോകേണ്ടത്.
അവിടുന്ന് നമ്മൾ ട്രെയിൻ മാറിക്കയറും. കുറച്ച് ഔട്ട്സ്കേർട്സിലാണ് ഇതുള്ള ഈ ഒരു ഹാൾ എടുത്തിരിക്കണത്.
നമുക്ക് വൺ അവറോളം ട്രാവൽ ഡിസ്റ്റൻസ് ഉണ്ട്. അപ്പോൾ നമ്മൾ സെൻട്രൽ സ്റ്റേഷനിൽ ചെന്നിട്ട് അവിടുന്ന് ലോക്കൽ ട്രെയിനിലാണ് അങ്ങോട്ട് പോകുന്നത്.
ഇത് പൊട്ടിച്ചാ കിട്ടുന്നില്ല.
യെസ്, എല്ലാ വീഡിയോയിലും കാണുന്ന പോലെ കോള യെസ് സ്ക്വാഷാണ്.
കൊള പൊട്ടിക്കാം. കൊളയില്ല, ഇത് സ്ക്വാഷ്.
അപ്പോൾ നമ്മളത് ട്രെയിനാണോ? നമ്മുടെ ട്രെയിനാണോ?
ആ, നമ്മുടെ ട്രെയിനാ.
യെസ്, നമ്മുടെ ട്രെയിനിൻ്റെ ഓൾമോസ്റ്റ് എത്തി. നമ്മൾ അതിന് കയറിയിട്ട് നേരെ സെൻട്രലിലോട്ട്. Bye bye train.
വരൂ, നമുക്ക് വണ്ടി ഓടിക്കാം.
നമ്മൾ ട്രെയിനിൻ്റെ ഏറ്റവും ഫ്രണ്ടിൽ തന്നെ വണ്ടി ഓടിക്കാൻ പറ്റും.
വണ്ടി എടുത്തോ, സെക്കൻഡ് ഗിയർ ഇട്ടോ.
കണ്ട രണ്ട് പിള്ളേർ ക്രിസ്മസിൻ്റെ ക്യാപ്പൊക്കെ വെച്ചിട്ട്. ഹായ്
അവർ നമ്മൾ എന്ത് ചെയ്യുന്നതെന്നാ നോക്കുന്നത്.
ഹായ്.
ഹായ്, ഓടി വന്ന് കയറി. കറക്റ്റ് ടൈമിന് നമുക്ക് മെട്രോന്ന് ഇറങ്ങിയ ഉടനെ ട്രെയിൻ കിട്ടി. സോ നൂറിന് റീചാർജ് ചെയ്തിട്ട് പോയാലോ, ലോ ബാലൻസ് അടിച്ചു തിരിച്ചു പോകണ്ടേ.
യെസ്, നമ്മൾ ഇറങ്ങി നമ്മുടെ സോണിൽ നിന്ന് ഇത് വേറെ ഇച്ചിരി ഡിസ്റ്റൻസ് ഉള്ള സോണിലോട്ടാണ് വന്നത്. അതുകൊണ്ട് നമുക്ക് എക്സ്ട്രാ കുറേ പേയ്മെൻറ്റ് പോയി. നമ്മൾ രണ്ട് സോണിൽ ടിക്കറ്റാണ് എടുത്തേക്കുന്നത്.
അപ്പൊ നമുക്കിനി ഈ റെസ്കോട്ടിന്റെ മെഷീനിൽ വെച്ചിട്ട് ടോപ്പപ്പ് ചെയ്യാം.
ഫസ്റ്റ് സോണും സെക്കൻഡ് സോണും ഇവിടെ റീചാർജ് ചെയ്യാൻ പറ്റും.
നമ്മളൊരു റെസ്കോട്ട് ഇവിടെ വെക്കും, എന്നിട്ട് ഇവിടെ ടോപ്പപ്പ് ചെയ്യും. നമുക്ക് മിനിമം ഹൺഡ്രഡിൽ ചെയ്യണം. നമ്മൾ ഹൺഡ്രഡ് വെച്ചിട്ട് തന്നെ അക്സെപ്റ്റ് ചെയ്യാം. ഡയറക്റ്റായിട്ട് ഇവിടെ പേയ്മെൻറ്റിന് ചോദിക്കും. പൈസ അടിച്ചു കൊടുക്കുക. ചില മെഷീൻ എടുക്കും, ചിലതെടുക്കില്ല. ആ എടുത്തു. Please wait guys, please wait. No receipt ഒന്നും വേണ്ട, ഇല്ല നിങ്ങളെ വെച്ചോ. കണ്ടോ, കഴിഞ്ഞു.
ഹലോ ഗൈസ്, അപ്പം നമ്മളതേ
കാണാൻ നല്ല വെട്ടം വെളിച്ചമൊക്കെ ഉണ്ടെങ്കിൽ കാതിലേക്ക് തണുപ്പടിക്കുന്നു. സോ ഞാൻ
ഇപ്പൊ പറയാൻ വന്നത്, നമ്മൾ സ്റ്റേഷനിൽ നിന്ന് ട്രെയിനിന് വന്ന് ഇറങ്ങി നമുക്കിപ്പോൾ പറഞ്ഞ പോലെ ഏകദേശം ഒരു കിലോമീറ്റർ അടുത്താണ് നടക്കാനുള്ളത് നമ്മുടെ സ്പോട്ടിലോട്ട്. ലൊക്കേഷനൊക്കെ അവർ നമ്മുടെ വാട്സാപ്പ് ഗ്രൂപ്പിലൊക്കെ ആയിട്ട് ഷെയർ ചെയ്ത് തന്നിട്ടുണ്ട്.
വാട്സാപ്പിൽ ഇട്ടിട്ടുണ്ട്.
നമ്മൾ പോകുന്ന വഴി നോക്കാം. ശില്പയ്ക്ക് ഇടയ്ക്കിടയ്ക്ക് ഒരു പ്രശ്നം വരും, ഗ്യാസിൻ്റെ ഇഷ്യൂ. അപ്പോൾ അതുകൊണ്ട് ചെറുതായിട്ട് ലൈറ്റായിട്ട് എന്തെങ്കിലും സ്നാക്സ് ഒക്കെ കഴിച്ചിട്ട് പോകാമെന്ന് വിചാരിച്ചു.
അപ്പൊ അതുകൊണ്ട് ചെറുതായിട്ട് വിശക്കുന്നു, വിശപ്പിന്റെ സൂറു
അപ്പോൾ പോകുന്ന വഴിക്ക് ത്രീ സിക്സ്റ്റി ഫൈവ് അങ്ങനെ സെവൻ ഇലവൻ എന്തെങ്കിലുമൊക്കെ കാണും. അപ്പോൾ നമ്മൾ വല്ല ക്രോയ്സൻറ്റോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ നൈസായിട്ട് മേടിച്ച് നമ്മൾ ജ്യൂസ് ഇഷ്ടം പോലെ എടുത്തിട്ടുണ്ട് ഗൈസ്.
കിണ്ടി.
അത് നമ്മുടെ കയ്യിൽ അൺലിമിറ്റഡ് ആയിട്ടുണ്ട്.
അത് നമ്മുടെ കോട്ടയാണ്.
അപ്പോൾ അതും എടുത്ത് സ്നാക്കും കഴിച്ചിട്ട് നമ്മൾ വഴി വെച്ച് കൊടുക്കും. ദേ ഒരു മക്ഡൊണാൾഡ്സ് കാണുന്നു, വേണമെങ്കിൽ അവിടെ വേണമെങ്കിൽ കയറാവുന്നതാണ്, വിശപ്പനുസരിച്ചിരിക്കും.
നോക്കാം,
കാരണം നമ്മൾ ഓൾറെഡി അവിടെ ചെല്ലുമ്പോൾ നമുക്ക് ഫുഡും കാര്യങ്ങളൊക്കെ ഉണ്ട്.
ഫുഡുണ്ടല്ലോ.
അപ്പോൾ അത് one of the main attraction ആണല്ലോ. അപ്പോൾ നമ്മൾ ചെറിയ സ്നാക്സ് എന്തെല്ലാം കഴിച്ചിട്ട് അങ്ങനെ വെച്ച് പിടിക്കാം. ഇതാണ് നമ്മുടെ ചുറ്റും നമ്മുടെ സ്ഥലം. ഇച്ചിരി ഡിസ്റ്റൻസ് ഉണ്ട് നമുക്ക് ഇങ്ങോട്ട്.
ഒരു കൺട്രി സൈഡും ഒരു നമ്മുടെ അവിടുത്തെ ഉള്ള പോലെ വെരി ക്രൗഡഡ് അല്ല,
സിറ്റി അല്ല, നമ്മൾ കോപ്പൻഹേഗൻ സെൻറ്ററിൽ നിന്ന് വരുന്നതുകൊണ്ട് അത് വെച്ച് നോക്കുമ്പം പ്ലേസ് ഒക്കെ ഇച്ചിരി ഡിഫറെൻ്റ് ആണ്.
ലെസ് ക്രൗഡഡ്.
നമ്മൾ ഫസ്റ്റ് ടൈമാണ് ഇങ്ങോട്ട് വരുന്നത്. അപ്പം നല്ല രസമുണ്ട്. അപ്പം നമ്മളെല്ലാം ഒന്ന് എക്സ്പ്ലോർ ഒക്കെ ചെയ്തിട്ട് നേരെ പരിപാടിക്ക്. നമ്മളതേ കറക്റ്റ് സിഗ്നൽ സെൻറ്ററിൽ വന്നപ്പോഴത്തേനും സിഗ്നൽ മാറി. അപ്പോൾ അവിടെയും റെഡാണ്, ദേ ഇവിടെയും റെഡാണ്. അപ്പം നമ്മൾ അടുത്ത സിഗ്നൽ വരാൻ വേണ്ടിയിട്ട് ഇവിടെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്.
നട റോട്ടില് വെയിറ്റ് ചെയ്ത് നിൽക്കണം.
സ്കൈ ഒക്കെ നല്ല രസമുണ്ട്. ദേ മക്ഡൊണാൾഡ്സിന്റെ ഏകദേശം അടുത്തെത്തി നമ്മൾ.
വന്ന് പറയും. ആ
ദേ ഒരു ബസ്.
ആള് പോയി, നമുക്കും പോയാലോ? ആദ്യം വന്നു വാ.
യെസ്, അപ്പൊ നമ്മൾ സ്നാക്സ് എന്തെങ്കിലുമൊക്കെ മേടിക്കാനുള്ള വഴിയാണ്. ഇതാ ദൂരെ സ്കൈ കണ്ടോ, നല്ല ഭംഗിയുണ്ട്. ചെറുതായിട്ട് ആ റെഡ് കളർ ഇങ്ങനെ കയറി വരുന്നു. കാര്യം ഇവിടെ രണ്ടു മണി കഴിഞ്ഞിട്ടേ ഉള്ളൂ, പക്ഷെ ഏകദേശം സൺസെറ്റിന്റെ വൈബാണ്. പെഡസ്ട്രിയന് ഇമ്പോർട്ടൻസ് ഉള്ളത് കൊണ്ട് കാറൊക്കെ വന്ന് ഇങ്ങനെ നിർത്തി തരണമെന്നാണ് ഇവിടുത്തേത്.
അതെ, നമ്മള് പോയിട്ട് നിങ്ങൾ പോയാ മതി.
ഗൈസ്, അപ്പം നമ്മൾ നടന്ന് സ്നാക്സ് ഒക്കെ കഴിച്ചിട്ട് നേരെ നമ്മുടെ ലൊക്കേഷനിൽ എത്തി.
ലൊക്കേഷനിലെത്തി. Welcome എന്ന് പറഞ്ഞൊരു ബോർഡൊക്കെ കാണുന്നുണ്ട്.
കാണിച്ചു തരാട്ടോ, അതേ നോക്കിക്കോ.
അന്നൊരു നാളിൽ മിന്നണരാവിൽ കന്നാലിക്കൂട്ടിലൊരുണ്ണി പിറന്നേ. മഞ്ഞണി പൂക്കൾ പുഞ്ചിരിക്കുമ്പോൾ മണ്ണിന്റെ നായകനുണ്ണി പിറന്നേ.
നല്ല ക്രിസ്മസ് വൈബ് കൊള്ളാം. ചെറിയ
So welcome everyone to our very very special Christmas celebration. So നമ്മുടെ it's a celebration of joy and love and the true spirit of the season. അപ്പോൾ എല്ലാവരും ഒരു വലിയൊരു യേ പറഞ്ഞേ. Let's see how excited you are. That's good. നമുക്ക് എല്ലാ വർഷവും കിട്ടുന്ന അത്രയും വോയിസ് ഈ പ്രാവശ്യം ഇല്ല, ബട്ട് സ്റ്റിൽ നമുക്കൊരു ചെറിയൊരു ക്രൗഡിൽ let's make it a truly memorable Christmas.
Is to ride in a one-horse open sleigh. Jingle bells, jingle bells, jingle all the way. Oh, what fun it is to ride in a one-horse open sleigh.
കുട്ടികൾ വന്നാൽ Christmas father likes to dance with you.
Dashing through the snow in a one-horse.
ഗബ്രിയേലിന്റെ ദർശന സാഫല്യമായി സർവലോകർക്കും നന്മയേകും കാരുണ്യമായി ബത്ലഹേമിന്റെ മാറിൽ ഒരാരോമൽ ഉണ്ണി പിറന്നല്ലോ. ഗബ്രിയേലിന്റെ ദർശന സാഫല്യമായി സർവലോകർക്കും നന്മയേകും കാരുണ്യമായി ബത്ലഹേമിന്റെ മാറിൽ ഒരാരോമൽ ഉണ്ണി പിറന്നല്ലോ. ഗബ്രിയേലിന്റെ ദർശന സാഫല്യമായി സർവലോകർക്കും നന്മയേകും കാരുണ്യമായി ബത്ലഹേമിന്റെ മാറിൽ ഒരാരോമൽ ഉണ്ണി പിറന്നല്ലോ. വിണ്ണിൽ താരകൾ പുഞ്ചിരി തൂകി, മണ്ണിൽ ഗ്ലോറിയ നാദങ്ങൾ പാടി. അവൻ പള്ളിക്കച്ചയണിഞ്ഞിട്ട് കണ്ണും ചിമ്മി തുറന്നിട്ട് കുഞ്ഞിക്കാലിട്ടടിക്കുകയായി, എങ്ങും ആഘോഷം ഉണരുകയായി.
ஆசை, சின்ன சின்ன ஆசை, சிறகடிக்கும் ஆசை.
അടുത്ത ഒരാളും കൂടി ഇതേ ടൈപ്പിലുള്ള ഒരു ക്വസ്റ്റ്യനും കൂടിയാണ്. ഒരാളും കൂടി ചൂസ് ചെയ്തോളൂ.
ആരെയാ? ഇത് ചിലപ്പോ ഒരു എനിക്കൊരു ഡിഫിക്കൽട്ട് ക്വസ്റ്റ്യൻ ആയിരുന്നു, പക്ഷെ ചിലപ്പോ അങ്കിൾക്ക് ഈസി ആയിരിക്കും. ഈ മൂവി, ഈ പാട്ടിന്റെ പാട്ട് ഏത് മൂവിയിലാണ്? Thank you. അപ്പൊ പാട്ടൊക്കെ പാടിയ മീന അല്ലേ? ആ, നമുക്കൊരു ഗിഫ്റ്റ് ഒക്കെ കൊടുത്തിട്ടുണ്ടേ? ക്രിസ്മസിന് നമുക്ക് ഗിഫ്റ്റ്സ് വേണമല്ലോ അല്ലേ? അപ്പൊ നമുക്ക് ഗിഫ്റ്റ് കൊടുക്കാൻ രണ്ടാമത് ഉത്തരം പറഞ്ഞ ആളെ തന്നെ വിളിക്കാം. സുമേഷ് അങ്കിൾ വരൂ. വാവ ഇന്ന് എന്താ ചെയ്യാൻ പോണേ? സോങ് ആണോ ഡാൻസ് ആണോ?
സോങ്.
സോങ്. ഏത് സോങ്ങാ പാടുന്നേ?
കിലുകിൽ പമ്പരം. എന്തിനാ ഞാൻ മൈക്ക് പിടിക്കാൻ? ഞാൻ പിടിക്കണ. കിലുകിൽ പമ്പരം തിരിയും മാനസം അറിയാതമ്പലി മയങ്ങോ വാവാവോ. ഉം. ചഞ്ചകം ഉം. ചഞ്ചകം പനിനീർ ചന്ദ്രികേ ഇനി പൂങ്കവിൽ കുളിനീർ മെല്ലെ നീ തഴുകൂ വാവാവോ. ഉം. ചഞ്ചകം ഉം. ചഞ്ചകം ഉം. ചഞ്ചകം ഉം. ചഞ്ചകം.
ഓഡിയൻസിലുള്ള എല്ലാവരുടെയും ആഗ്രഹമായിരുന്നല്ലേ അത് കൊച്ചു പാട്ട് പാടുന്ന കേൾക്കുമ്പോ? പക്ഷെ എനിക്കാണ് ആ ചാൻസ് കിട്ടിയത്. Thank you. Vava, gift വേണ്ടേ?
ഗിഫ്റ്റ് വേണം.
ഗിഫ്റ്റ് ചോദിക്കട്ടെ, ഗിഫ്റ്റ് വേണ്ടേ?
ഗിഫ്റ്റ് വേണം.
പക്ഷെ ഞാനൊരു ഏഹ്, ഒരു ക്വസ്റ്റ്യൻ ചോദിക്കാൻ ആൻസർ പറയണം കേട്ടോ. ഈ പാട്ട് വാവയ്ക്ക് ആരാ പഠിപ്പിച്ചെന്നേ?
അച്ഛ.
അതെനിക്കറിയാം.
വണങ്ങ നേരം പുൽക്കൂട്ടിൽ പ്രഭാതമായി. ദൈവത്തിൻ സുതൻ പിറന്നു, ലോകത്തിൻ പ്രതീക്ഷയായി. വാനിൽ വരവേൽപ്പിൻ ശുഭഗീതം ശാന്തിയേകി. പാരിൽ ഗുരുനാഥൻ മനതാരിൽ ജാതനായി. വാത്സല്യമോലും പൊൻപൈതലായി ഹോയ് ആത്മീയ ജീവൻ നൽകുന്നിതാ.
Thank you so much.
Oh, jingle bells, jingle Jingle all the way. Oh, what fun it is to ride in one horse open sleigh. Jingle bells, jingle bells, jingle all the way. Oh, what fun it is to ride in a one horse open sleigh.
അപ്പം ഇവരുടെ ഫുൾ ഫാമിലി സൂപ്പർ ടാലന്റഡ് ആണ്. Hi Hazel. Hello
Mm.
hello. ഒരു മെറി ക്രിസ്മസ് പറഞ്ഞ എല്ലാവർക്കും. Just merry Christmas.
Merry Christmas.
Hazel, are you gonna sing for us today or are you gonna dance for us today?
Mm.
Song ആണോ ഡാൻസ് ആണോ?
Song.
Song ആണ്.
Dashing through the snow in a one-horse open sleigh. O'er the fields we go, laughing all the way. Jingle bell, jingle bell, jingle all the way. Ransom eat right dancing in a one-horse open sleigh.
So ഞാൻ എം ഐ ഡിയുടെ റെപ്രസെൻറ്റേറ്റീവ് ആയിട്ട് ജസ്റ്റ് ഞങ്ങളുടെ എം ഐ ഡിയുടെ ആക്ടിവിറ്റീസും അതുപോലെയുള്ള കുറച്ച് കാര്യങ്ങളെ കുറിച്ച് പറയാമെന്ന് വിചാരിച്ചു വന്നതാണ്. നമ്മൾ എല്ലാ വർഷവും യൂഷ്വലി ക്രിസ്മസും ആം, ഓണവും നമ്മൾ നല്ല രീതിയിൽ സെലിബ്രേറ്റ് ചെയ്യും. മറ്റ് സെലിബ്രേഷൻസ് ഉണ്ട് നമുക്ക് ചെറുതായിട്ട്.
സോ എല്ലാവർക്കും കേക്ക് ചുറ്റും വരുന്നുണ്ട്. വൈൻ നമ്മൾ ആ ടേബിളിൽ ഇരിക്കുന്നുണ്ട്. So everyone please help yourselves with wine. Cake എല്ലാവർക്കും അവരുടെ സീറ്റ്സിൽ കൊണ്ടുതരും. Wine is just there, so please help yourself.
വിണ്ണിലോ താരകം മണ്ണിലോ ആരവം നെഞ്ചിലോ ബാൻഡടിയോ.
എല്ലാരും പൈസ കയ്യിൽ വെച്ചിട്ടുണ്ടല്ലോ, റെഡിയല്ലേ? മൊബൈൽ പേ ആണ് മൊബൈൽ പേ, ചെക്ക് ആണ് ചെക്ക്, എങ്ങനെയും അക്സെപ്റ്റ് ചെയ്യും. പക്ഷേ ഇത് കേക്കാണ്, ഫസ്റ്റ് ക്ലാസ് കേക്കാണ്. കേക്കിനെ കുറിച്ച് എക്സ്പ്ലനേഷൻ ആർക്കെങ്കിലും വേണോ? ക്രിസ്മസിന് ഏറ്റവും നല്ല കേക്ക് ഏതാണ്? പ്ലം കേക്ക് ആണോ? Minimum price seventy five crowns, എഴുപത്തഞ്ച് ക്രൗൺ. കയറി വരട്ടെ. നൂറ്റി ഒന്ന്, അത് മോശമാണ്. Minimum minimum increase at least five crowns. ആ നൂറ്റി പത്ത്, നൂറ്റി പത്ത്, നൂറ്റി പത്ത്, നൂറ്റി പത്ത് ഒരു തരം, നൂറ്റി പത്ത് ഒരു തരം. കൂടട്ടെ കൂടട്ടെ. ഇതാ വന്നു. Two hundred and ten, two hundred and ten ഒരു തരം. ആ ടു ഹൺഡ്രഡ് ആൻഡ് ടെൻ ഒരു തരം. ആരാ അടുത്ത വിളിക്കുന്നേ?
Two hundred and ten ഒരു തരം, ടു ഹൺഡ്രഡ് ആൻഡ് ടെൻ രണ്ട് തരം. എളുപ്പം എളുപ്പം നാട്ടെ, കേറട്ടെ കേറട്ടെ. ക്ലോസ് ചെയ്യാൻ പോകുന്നു, ലേലം ക്ലോസ് ചെയ്യാൻ പോകുന്നു. തരം ത്രീ ഹൺഡ്രഡ് ഒരു തരം, അതുകൊണ്ട് കിടക്കുന്നു. ത്രീ ഹൺഡ്രഡ് ഒരു തരം. കേറ്റി വിളിക്കൂ, കേറ്റി വിളിക്കൂ. ഒറിജിനൽ സ്കളാണ്, ഒരു ഫുള്ളി ഗ്രോൺ ഡിയറിന്റെ ആണ്, റോ ഡിയർ എന്ന് പറയും. അതിനെക്കുറിച്ച് വേറെ എക്സ്പ്ലനേഷൻ അറിയാവുന്നവരാരേലും ഉണ്ടെങ്കിൽ, റോ ഡിയറിനെ കുറിച്ച് എന്തെങ്കിലും പറയാൻ അറിയാവുന്നവരുണ്ടെങ്കിൽ ഇവിടെ വന്നു കഴിഞ്ഞാൽ ഞാൻ മൈക്ക് ഹാൻഡ് ഓവർ ചെയ്യാം. You can say about it. റോഡിയറിനെ കുറിച്ച് പറയാൻ അറിയാവുന്നവർ വരിക, സ്റ്റേജിലേക്ക് വരിക. എന്തിനാണ് ഞാൻ സ്കള്ള് ലേലം വിളിക്കുന്നതെന്ന് ചോദിച്ചതാ. എന്റെ കുട്ടി ഇവിടെ വന്നിട്ടുണ്ട്. ആ, അതവിടെ നിൽക്കട്ടെ. ആ two two ninety nine, three hundred, three hundred, three hundred നിൽക്കുകയാണിത്. കേറട്ടെ കേറട്ടെ. Three fifty Sajo, three fifty.
കണ്ണാടി മുല്ലേ ഇന്നല്ലേ നിന്റെ കല്യാണം. മണിമുറ്റത്താവണിപ്പന്തൽ മേലാപ്പു പോലെ മലയാളത്തം വിളിപ്പന്തൽ.
നാടിൻ നന്മകനെ പൊന്മകനെ മുത്തായവനെ, നിന്നും സൂര്യനും ചന്ദ്രനും ഒന്നായവനെ, കാലം കാത്ത് വച്ച രക്ഷകനെ സംഹാരകനെ, ഞങ്ങൾ കണ്ണനായി വന്നവനെ. ഭയമേ മാറിപ്പോ നീ അണ്ണൻ വന്നാൽ കുമ്പിട്ട് നില്ലെ, ഇരുട്ടിൽ സിറ്റി വാഴും രാജാവുക്ക് എല്ലാരും സുല്ലെ, ഇവനെ തൊഴുവാനായി എന്നും ജനത്തിരക്ക്. കാലം എടുത്തു വച്ചാൽ സ്വർഗം പോലും മണ്ണർ. ഇല്ലുമിനാറ്റി, ഇല്ലുമിനാറ്റി, അണ്ണൻ തനി നാടൻ കൊലമല്ലുമിനാറ്റി.